സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാദരണീയരായ അധ്യക്ഷരും സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ കൂടിയായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമാദരണീയരായ സാദാത്തുക്കളുടെയും ഉസ്താദുമാരുടെയും സ്ഥാപനത്തിന്റെ ഭാരവാഹികളുടെയും മഹനീയ സാന്നിധ്യത്തിൽ സനദ് നൽകുകയാണ്. പേര് വിളിക്കുന്ന യുവ പണ്ഡിതന്മാർ പ്രിയപ്പെട്ട സയ്യിദുൽ ഉലമയിൽ നിന്ന് സനദ് സ്വീകരിക്കുന്നതിന് വേണ്ടി പേര് വിളിക്കുമ്പോൾ കയറി വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഉസ്താദ് ടി പി സി മുഹമ്മദ് കോയ ഫൈലി വിദ്യാർത്ഥികളുടെ പേര് വിളിക്കുകയാണ്.
പേര് വിളിക്കുന്ന വിദ്യാർത്ഥികൾ സ്റ്റേജിലേക്ക് കയറി ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിൻ്റെ പക്കൽ നിന്ന് സനദ് സ്വീകരിച്ച് പോകണം. ഒന്ന്, അബ്ദുൽ നാഫി അഷ്അരി ഇബ്നു അലവി മഞ്ചേരി. രണ്ട്, മുഹമ്മദ് സിനാൻ അഷ്അരി ഇബ്നു അഹമ്മദ് കുട്ടി മുസ്ലിയാർ കൊടുവള്ളി. മൂന്ന്, അബ്ദുൽ ബാസിദ് അഷ്അരി ഇബ്നു മുഹമ്മദ് മുസ്ലിയാർ കത്തറമ്മൽ. നാല്, നജ്മുദ്ദീൻ അഷ്അരി ഇബ്നു കോയ മുസ്ലിയാർ ചെലവൂർ. അഞ്ച്, അബൂബക്കർ സിദ്ദീഖ് അഷ്അരി ഇബ്നു ഇബ്രാഹിം പൂളപ്പൊയിൽ. ആറ്, അബ്ദുർ RAOOF ഇബ്നു ബക്കർ അഷ്അരി കുട്ടമ്പൂർ. ഏഴ്, മുഹമ്മദ് അസ്ലം ഇബ്നു മുഹമ്മദ് അഷ്അരി കായലം. എട്ട്, അഫ്സൽ അഷ്അരി ഇബ്നു മുഹമ്മദ് ഹനീഫ അരിമ്പ്ര. ഒമ്പത്, മുഹമ്മദ് ബുജൈർ അഷ്അരി ഇബ്നു മഹ്മൂദ് മുസ്ലിയാർ മടവൂർ. പത്ത്, മുഹമ്മദ് നൗഷാദ് നൗഷാഹ് അഷ്അരി ഇബ്നു അബ്ദുറഹ്മാൻ മുസ്ലിയാർ പറമ്പിൽ ബസാർ. പതിനൊന്ന്, മുഹമ്മദ് സഫ്വാൻ അഷ്അരി ഇബ്നു അബ്ദുൽ ഖാദർ മുസ്ലിയാർ മദ്രസ ബസാർ. പന്ത്രണ്ട്, നൗഫൽ അഷ്അരി ഇബ്നു സിദ്ദീഖ് നൂറാന്തോട്. പതിമൂന്ന്, അൻവർ മുഹിയുദ്ദീൻ അഷ്അരി ഇബ്നു അബ്ദുള്ള കുഞ്ഞി ഉപ്പള.
പതിനാല് മുഹമ്മദ് റാഫി അശ്അരി ഇബ്നു അബ്ദുൽ ജബ്ബാർ മുസ്ലിയാർ മടവൂർ. പതിനഞ്ച് മുഹമ്മദ് സാലിഹ് സാലിഖ് അശ്അരി ഇബ്നു മുഹമ്മദ് നാദാപുരം. പതിനാറ് അബുൽ അബ്ദുസ്സഹൽ അശ്അരി ഇബ്നു സലാം മുചുകുന്ന്. പതിനേഴ് മുഹമ്മദ് റഈസ് അശ്അരി ഇബ്നു കുഞ്ഞാലി പുതുക്കോട്. പതിനെട്ട് പതിനെട്ട് ഹാഫിദ് യാസീൻ ഷാൻ അശ്അരി ഇബ്നു മുഹമ്മദ് ചെറുവറ്റ. പത്തൊമ്പത് സൽമാനുൽ ഫാരിസ് അശ്അരി ഇബ്നു മുസ്തഫ കൊടിഞ്ഞി. ഇരുപത് മുഹമ്മദ് സഫ്വാൻ അശ്അരി ഇബ്നു അയ്യൂബ് മുസ്ലിയാർ ദേവർശോല. ഇരുപത്തൊന്ന് ഉമറുൽ ഫാറൂഖ് അശ്അരി ഇബ്നു മുഹമ്മദ് മുസ്ലിയാർ കാസർഗോഡ്. ഇരുപത്തിരണ്ട് Ajmal Ashari P C M Ibnu Zainuddin PAYYADIMEETHAL. ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് അബ്ദുള്ള താജുർ റഷാദ് അശ്അരി ഇബ്നു അബ്ദുസ്സലാം ചേലക്കാട്. ഇരുപത്തിനാല് ആഷിഖ് അശ്അരി ഇബ്നു മുഹ ഇബ്നു അഹമ്മദ് കുമ്മങ്കോട്. ഇരുപത്തി അഞ്ച് റബീഉദ്ദീൻ അശ്അരി ഇബ്നു അബ്ദുള്ള കാസിമി വാവൂർ. ഇരുപത്തിയാറ് മുഹമ്മദ് ജവാദ് അശ്അരി ഇബ്നു മുഹമ്മദ് കബീർ. ഇരുപത്തിയേഴ് ഫഹദ് ഷാൻ അശ്അരി ഇബ്നു മുഹമ്മദ് വെണ്ണക്കോട്. ഇരുപത്തിയെട്ട് മുഹമ്മദ് സിനാൻ അശ്അരി ഇബ്നു ഉമർ മുസ്ലിയാർ ചെറുവാഞ്ചേരി. ഇരുപത്തിയൊമ്പത് റഈസ് അശ്അരി ഇബ്നു അബ്ദുൽ ജമാൽ പയ്യോളി. മുപ്പത് ABDUL RAOOF അശ്അരി ഇബ്നു അബ്ദുറഹ്മാൻ PAYYADIMEETHAL. മുപ്പത്തിയൊന്ന് മുഹമ്മദ് അബ്ദുൽ ബാസിത്ത് അശ്അരി ഇബ്നു അബ്ദുറഹ്മാൻ ദാരിമി മലയമ്മ. മുപ്പത്തിരണ്ട് ജുനൈദ് അശ്അരി ഇബ്നു മുഹമ്മദ് കമാൽ വാവൂര്. മുപ്പത്തിമൂന്ന് മുഹമ്മദ് ഹിഷാം അശ്അരി ഇബ്നു അബ്ദുസ്സലാം മുണ്ടക്കുളം. മുപ്പത്തിനാല് ഫസീഹ് അശ്അരി ഇബ്നു അബ്ദുൽ ലത്തീഫ് നദവി വടകര. മുപ്പത്തിയഞ്ച് ജമാലുദ്ദീൻ അശ്അരി ഇബ്നു മുഹമ്മദ് ഹാജി കൊടുവള്ളി. മുപ്പത്തിയാറ് മുപ്പത്തിയാറ് മുഹമ്മദ് ഇജ്ലാൻ ഇബ്നു ഇജ്ലാൻ അശ്അരി ഇബ്നു അബ്ദുൽ ഖാദർ മുസ്ലിയാർ മദ്രസ ബസാർ. മുപ്പത്തിയേഴ് മുഹമ്മദ് ഫവാസ് ഇബ്നു സുലൈമാൻ അശ്അരി അമ്പലക്കണ്ടി. മുപ്പത്തിയെട്ട് ആസിഫ് അലി അശ്അരി ഇബ്നു മുഹമ്മദ് അരിമ്പ്ര. മുപ്പത്തിയൊമ്പത് മുഹമ്മദ് സുഹൈൽ അശ്അരി ഇബ്നു ഹുസൈൻ മച്ചക്കുളം. നാൽപ്പത് അനസ് അശ്അരി ഇബ്നു അബൂബക്കർ കത്തറമ്മൽ. നാൽപ്പത്തിയൊന്ന് അഫ്സൽ അശ്അരി ഇബ്നു അഷ്റഫ് PAYYADIMEETHAL.